നമസ്കാരം. നെഹ്റു കുടുംബത്തിന്റെ സ്വന്തം മണ്ഡലം എന്ന് അറിയപ്പെടുന്ന റായ്ബറേലിക്ക് പറയാൻ ചരിത്രം ഏറെയുണ്ട്. നമ്മുടെ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ആദ്യമായി മത്സരിക്കാൻ തെരഞ്ഞെടുത്ത മണ്ഡലവും ഇന്ദിരയെ തോൽപ്പിച്ച ഒരേ ഒരു മണ്ഡലവും raibareli തന്നെയാണ്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അവിടെ ഇന്ദിരാഗാന്ധിയുടെ മരുമകളും മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ ഭാര്യയും Congress ഇന്റെ മുൻ അധ്യക്ഷ സോണിയാഗാന്ധിയുടെ വിലാസവും ഉണ്ടായിരുന്നു. എന്തായാലും രണ്ടായിരത്തി പത്തൊൻപതിൽ uttarpradesh ഇലെ അറുപത്തിരണ്ട് ലോക്സഭാ സീറ്റുകളും BJP കൊയ്തെടുത്ത ആ വലിയ ഒരു മത്സര സമയത്ത് പോലും raibareli സോണിയാഗാന്ധിക്ക് ഒപ്പം നിന്ന ചരിത്രമുണ്ടായിരുന്നു. അന്നും Congress ഇനോട് അടിയുറച്ച ഒരു വിശ്വാസം raibareli കാട്ടിയിരുന്നു. എന്തായാലും അതേ റായ്ബറേലിയിൽ ഇനി priyanka gandhi ആയിരിക്കും മത്സരത്തിന് ഇറങ്ങുക എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചർച്ചകൾ തുടങ്ങിയ സമയം മുതൽ തന്നെ നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നു. സോണിയാഗാന്ധിക്ക് അനാരോഗ്യമുണ്ട്, അതുകൊണ്ട് തന്നെ അവർ ഇനി ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചേക്കില്ല എന്നതിന്റെ സൂചനകളായിരുന്നു. ഏറ്റവും ഒടുവിൽ അത് വ്യക്തമാവുകയും ചെയ്തു. കാരണം സോണിയാഗാന്ധിയെ ഹിമാചൽ പ്രദേശിൽ നിന്നും മത്സരിപ്പിക്കാതെ രാജസ്ഥാനിലൂടെ Congress ഇപ്പോൾ രാജ്യസഭയിൽ സുരക്ഷിതയായി തന്നെ ലാൻഡ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഇനി പ്രിയങ്ക ഗാന്ധിയാണ് മുന്നിലുള്ളത്. priyanka gandhi റായ്ബറേലിയിൽ മത്സരിക്കുമോ ഇല്ലയോ എന്നതാണ് ചോദ്യം. സ്വാഭാവികമായും മത്സരിക്കുമെന്ന് തന്നെയായിരിക്കും നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ഉയരുന്ന ഉത്തരം. പക്ഷെ അതിനുള്ള സാധ്യതകൾ വളരെ വിരളമാണ് എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന. എന്തായാലും ഇതിനു മുൻപ് സോണിയാഗാന്ധി പരാജയപ്പെടുത്തിയ ആളുകൾ ആരൊക്കെയായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ BJP ആദ്യ ഘട്ടത്തിൽ ഉമാഭാരതിയെ സോണിയാഗാന്ധിക്ക് എതിരെ മത്സരിപ്പിക്കുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ പോലും പിന്നീട് അജയ് അഗർവാൾ ആണ് സ്ഥാനാർത്ഥിയായത്. അദ്ദേഹം അവിടെ സോണിയാഗാന്ധിയോട് പരാജയപ്പെടുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപതിലാവട്ടെ Congress വിട്ടുവന്ന ദിനേശ് പ്രതാപ് സിംഗ് ആയിരുന്നു സോണിയാഗാന്ധിക്കെതിരെ മത്സരിച്ചിരുന്നത്. അദ്ദേഹവും സോണിയാഗാന്ധിക്കെതിരെ മത്സരിച്ച് അതിദയനീയമായി തന്നെ റായ്ബറേലിയിൽ പരാജയപ്പെടുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാജസ്ഥാനിൽ നിന്ന് സോണിയാഗാന്ധി രാജ്യസഭയിലേക്ക് എം പി ആകുമ്പോൾ റായ്ബറേലിയുമായുള്ള രണ്ട് പതിറ്റാണ്ട് കാലത്തെ ബന്ധം കൂടിയാണ് മുറിഞ്ഞു പോകുന്നത്. ഈ ബന്ധം മുറിയാതിരിക്കാൻ മകളായ പ്രിയങ്ക തന്നെ അവിടെ എത്തുമെന്നായിരുന്നു മാധ്യമങ്ങളൊക്കെയും വിചാരിച്ചിരുന്നത്. പക്ഷേ അതിനുള്ള സാധ്യതകൾ കുറവാണ്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇതേ രാജ്യസഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ്. കാരണം uttarpradesh ഇൽ സമാജ്വാദി പാർട്ടിയുടെ വോട്ടുകൾ കൂട്ടമായി BJP യിലേക്ക് പോയിരുന്നു. ഇങ്ങനെ ക്രോസ് വോട്ടിംഗ് ഉണ്ടായ സാഹചര്യത്തിൽ priyanka gandhi റായ്ബറേലിയിൽ മത്സരിക്കുന്നത് സുരക്ഷിതമല്ല എന്ന് തന്നെയാണ് ഹൈക്കമാൻഡ് വിലയിരുത്തുന്നത്. കാരണം ആ ക്രോസ് വോട്ടുകൾ പോയതിൽ അധികവും raibareli പ്രദേശത്ത് നിന്നുള്ള എം എൽ എമാരുടെ തന്നെയായിരുന്നു. നമുക്കറിയാം, ഇതിനു മുൻപ് പ്രിയങ്ക ഗാന്ധിക്ക് uttarpradesh ഇന്റെ ചുമതലയുണ്ടായിരുന്നു. അവരുടെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലടക്കം സജീവ സാന്നിധ്യമായിരുന്നു. എല്ലാ തെരഞ്ഞെടുപ്പ് കാലത്തും പ്രവർത്തനത്തിന് മുന്നിൽ തന്നെ priyanka gandhi ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ അവർക്ക് ഒരു പാർട്ടി ഓഫീസ് പോലും ഉണ്ടായിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇത്ര കാലം സ്വന്തം മണ്ഡലമായിരുന്നിട്ട് പോലും എന്തുകൊണ്ട് അവിടെ പാർട്ടി ഓഫീസ് ഇല്ലായിരുന്നു എന്നതിന്റെ കാരണം പ്രിയങ്ക ഗാന്ധിക്ക് വ്യക്തമായി അറിയാം. കാരണം ചില നേതാക്കളുടെ കയ്യിൽ മാത്രമായി ഈ raibareli പെട്ടുപോയിട്ട് കാലമേറെയായിട്ടുണ്ട്. ആ സമയത്ത് അവർ വാടകയ്ക്കൊരു വീടെടുത്തുകൊണ്ടാണ് അവിടെ തങ്ങിക്കൊണ്ടാണ് തെരഞ്ഞെടുപ്പ് പ്രചരണം ഉൾപ്പെടെ നടത്തിയത്. എന്തായാലും നിലവിൽ priyanka gandhi കർണാടകയിൽ നിന്നോ തെലങ്കാനയിൽ നിന്നോ മത്സരിച്ചേക്കും എന്നതാണ് ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്ന സൂചനകൾ. ഇതിനുള്ള സാധ്യതകളും ഏറെയാണ്. കാരണം കർണാടകത്തിൽ നിന്നും priyanka gandhi മത്സരിക്കുകയാണെങ്കിൽ അവർക്ക് ദക്ഷിണേന്ത്യയിൽ ഒന്നടങ്കം പ്രചരണത്തിന് ഇറങ്ങാൻ സാധിക്കും. പ്രത്യേകിച്ചും തെലങ്കാനയിലും മഹാരാഷ്ട്രയിലും ഉൾപ്പെടെ സജീവമായി തന്നെ പ്രചരണത്തിന് ഇറങ്ങാൻ സാധിക്കും. തെലങ്കാനയാവട്ടെ ഏറെക്കാലമായി സോണിയാഗാന്ധി അവിടെ നിന്ന് മത്സരിക്കണമെന്നുള്ളൊരു ആവശ്യം മുന്നോട്ട് വെക്കുന്നുണ്ടായിരുന്നു. കാരണം തെലങ്കാനയുടെ രൂപീകരണത്തിലും മറ്റും സോണിയാഗാന്ധി വഹിച്ച ഒരു പങ്ക് ചെറുതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ രേവന്ത് റെഡ്ഡി അടക്കമുള്ള ആളുകൾ സോണിയാഗാന്ധി മത്സരിക്കണമെന്ന ഒരു അപേക്ഷ പോലും സമർപ്പിച്ചിരുന്നു. പക്ഷേ ആ സ്ഥാനത്തേക്ക് ഇനി priyanka gandhi എത്തുമോ എന്നാണ് നമ്മൾ കണ്ടറിയേണ്ടത്. നിലവിൽ എന്തായാലും രാഹുൽ ഗാന്ധി വയനാട്ടിൽ തന്നെ മത്സരിച്ചേക്കുമെന്നുള്ള സൂചനകൾ കൂടി പുറത്തു വരുന്നുണ്ട്. അങ്ങനെ ഗാന്ധി കുടുംബത്തിലെ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ തെക്കോട്ടേക്ക് വരുമ്പോൾ ആ Congress പാർട്ടിയുടെ ഒരു അടിവേരുകൾ uttarpradesh ഇൽ നിന്നും മറ്റ് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നും വേരറ്റ് പോയിരിക്കുന്നു എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. നിലവിൽ എന്തായാലും ബംഗാളിലും ത്രിപുരയിലുമൊക്കെ ഉണ്ടായിരുന്ന ചുവപ്പ് മാഞ്ഞു തുടങ്ങിയതുപോലെ തന്നെ വടക്കേ ഇന്ത്യയിൽ ഉണ്ടായിരുന്ന Congress ഇന്റെ പ്രഭാവം കൂടി മാഞ്ഞു തുടങ്ങിയതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് Priyanka Gandhi. News desk News India Malayalam.